O P സംവിധാനത്തിലെ വീഴ്ച, ദുരിതത്തിലായത് നിരവധി രോഗികൾ. എറണാകുളം വടക്കൻ പറവൂർ താലൂക്ക് ആശുപത്രിയിലാണ് കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ തകരാർ മൂലം മണിക്കൂറുകളോളം രോഗികൾ ക്യൂവിൽ നിന്ന് ദുരിതത്തിലായത്. നിരവധി പേർ ആശുപത്രി നടത്തിപ്പിനെതിരെ വിമർശനങ്ങൾ ഉയർത്തി രംഗത്തെത്തി. രാത്രിയിൽ ഫാർമസി പ്രവർത്തിക്കാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.
എറണാകുളം വടക്കൻ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ഒ പി സംവിധാനം നിലച്ചത് മണിക്കൂറുകളോളം. കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ തകരാറാണ് സേവനം നഷ്ടപ്പെട്ടതിന്റെ കാരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച അന്വേഷണം നടക്കുന്നതിനാൽ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെ പരിശോധനയ്ക്കായി കൊണ്ടുപോയതായും അറിയിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ ഉൾപ്പെടെ സാമ്പത്തിക ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രി നടത്തിപ്പിനെതിരെ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ പരാതി പറഞ്ഞ ശേഷം ആശുപത്രി വിട്ടുമടങ്ങി.
മുമ്പായിട്ട് വന്നിട്ട് നിൽക്കണാണ്. ഈ നേരം വരെ ചീട്ട് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. അത് ഞാൻ പനിയായിട്ട് തൊണ്ട ചുമയായിക്കാൻ പാടില്ലെങ്കിൽ ഓട്ടോ വിളിച്ച് വന്നിട്ടാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ കാഷ്വാലിറ്റി പോയി കാണിക്കാൻ. ഞാൻ പറഞ്ഞു കാഷ്വാലിറ്റി പോകേണ്ട അവസ്ഥയിലല്ല, എന്റെ തൊണ്ടയൊക്കെ പഴുത്തിരിക്കണ്.
അതേസമയം രാത്രി സമയത്ത് മരുന്ന് വിതരണം നടത്തുന്ന ഫാർമസിയും പ്രവർത്തനരഹിതമായതോടെ രോഗികളുടെ ബുദ്ധിമുട്ട് ഇരട്ടിയായി.
സൂപ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞ് നാല് പേരെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയും നാല് പേരെ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ കൂടുതൽ നിർത്തും. അപ്പോൾ ചേച്ചി നാല് പേരുണ്ട്. ഞാൻ പറഞ്ഞു നാല് പേരും ഇടയ്ക്കിട്ട് എണീറ്റ് പോകുന്നുണ്ട് നാല് പേരിൽ. അത് പോട്ടെ, വെള്ളം കുടിക്കാൻ മനുഷ്യന്റെ അവസ്ഥയല്ലേ, വെള്ളം കുടിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ. അപ്പം അവർ എണീറ്റ് പോണില്ലെന്ന്. ഞാൻ പറഞ്ഞു എണീറ്റ് പോകണ്ടവര് നാലുപേരൊപ്പം ഇരുന്ന് ഇത്രയും തിരക്കുണ്ടാവുമോ? അവരിട്ട് പറഞ്ഞ തിരക്ക് ഇങ്ങനെ തിരക്കില്ല ചേച്ചി, നാല് പത്ത് മണി ഒരാളെ എണീറ്റിട്ടില്ലെന്ന് ഇവിടുന്ന്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.